ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി erumapetty ഗ്രാമപഞ്ചായത്തിൽ മുട്ടക്കോഴി വിതരണം ആരംഭിച്ചു. ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളെയാണ് അപേക്ഷിച്ച മുഴുവൻ പേർക്കുമായി വിതരണം ചെയ്യുന്നത്.
നാൽപ്പത്തിയാറ് മുതൽ അറുപത് ദിവസം പ്രായമുള്ള ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളെ വീതം അപേക്ഷിച്ച മുഴുവൻ പേർക്കും വിതരണം ചെയ്യുന്നത്. പദ്ധതിയുടെ ആദ്യ വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E S Suresh, N P Ajayan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.